ജീവിതത്തിലൂടെയും രചനകളിലൂടെയും ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ, സ്നേഹം, ക്ഷമ തുടങ്ങിയ ആശയങ്ങൾ സമൂഹത്തിന് കൊടുക്കാനായിട്ട് ശ്രമിച്ച വ്യക്തിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പ്രത്യേക കാര്യം പോലെ എടുത്ത് കത്തോലിക്കാ സഭ സാറിന് ഷെവലിയാർ സ്ഥാനം നൽകിയത്.
കഴിഞ്ഞ അമ്പത്തിമൂന്ന് കൊല്ലക്കാലമായി മലയാള നാടകവേദിയിൽ മൂല്യവാഹിയായ ക്രിസ്തു ദർശനം ഉൾക്കൊള്ളുന്ന ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന നാടകങ്ങൾ എഴുതിയതും വഴിവിട്ടെഴുതാതെ ഇതിൽ മാത്രം ഉറച്ചു നിന്നതിനും പേരിൽ ദൈവം തന്ന സമ്മാനമായിട്ട് ഞാനതിനെ കാണുകയാണ്. അപ്പോൾ ഒന്ന് എനിക്ക് പറയാൻ പറ്റും, കൂടുതൽ മറ്റൊരു രീതിയിലേക്ക് ചരിഞ്ഞ് എഴുതിയിരുന്നെങ്കിൽ കൂടുതൽ പോപ്പുലാരിറ്റിയും പണവും പ്രശസ്തിയും എനിക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ അതിനൊന്നും ഞാൻ പോയില്ല. എൻ്റെ മനസാക്ഷി അനുസരിച്ച് എൻ്റെ വിശ്വാസം കെടാതെ സൂക്ഷിക്കാൻ വേണ്ടി ആ വിശ്വാസത്തിന് അടിയുറച്ചു നിന്നുകൊണ്ട് മൂല്യപ്രധാനങ്ങളായ നാടകങ്ങൾ സമൂഹം അഭിനയിക്കട്ടെ, വായിക്കട്ടെ എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാൻ നാടകങ്ങൾ എഴുതി.
ചില എഴുത്തുകാരെങ്കിലും ഒരു പൊതുജനത്തിന് വേണ്ടിയുള്ള എഴുത്താണ്, പള്ളി എഴുത്തുകാരനൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ആക്കാൻ വേണ്ടി വേണമെങ്കിൽ ചിലപ്പോൾ ചില സൗകര്യത്തെ പ്രതി ചില സ്വാർത്ഥ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതായിട്ട് സാറിന് തോന്നിയിട്ടുണ്ടോ?
അത് എൻ്റെ മുമ്പിൽ വേണ്ടുവോളം ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സമൂഹത്തോടൊരു കടപ്പാടുണ്ടെന്നും ആ ദൗത്യം ഞാൻ നിർവഹിക്കണമെന്നും എൻ്റെ മനസ്സിൽ ഒരു ആശയമാണ് നിൽക്കുന്നത്. അതാരും പറഞ്ഞു തന്നാലും, ഒരു ബിഷപ്പ് റെക്കമെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു വൈദികൻ പറഞ്ഞിട്ടോ ഒരു കന്യാസ്ത്രീ പറഞ്ഞിട്ടോ അല്ല ഞാൻ നാടകരംഗത്ത് വന്നത്. എനിക്ക് എൻ്റെ സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. അതിന് ഞാൻ ഇന്നത്തെ സമൂഹത്തെ ഒന്ന് നന്മയിലേക്കും നല്ല മാർഗത്തിലേക്കും നയിക്കാൻ എന്തു വേണം എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ നാടകം എന്ന മാധ്യമം നല്ലതാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ അതിന് ദേവാലയം ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലെ ആ ഇടവാംഗമാണ്. എല്ലാ വർഷവും ഞങ്ങൾക്ക് പാപ്പാ ദിനമുണ്ട്. ആ പാപ്പാ ദിനത്തിലെ വാർഷികത്തിന് ഓരോ നാടകം അവതരിപ്പിക്കും. ഞാനടക്കം നാല് അഭിനയിക്കാറുണ്ട്. ഒരു വർഷം നാടകത്തിന് പറ്റിയ വാർഷികത്തിന് പറ്റിയ നാടകം തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ അഞ്ചാറ് ആറേഴ് അച്ചടിച്ച കൃതികൾ കൊണ്ടുവന്ന് എന്നോടും മറ്റു സുഹൃത്തുക്കളോടൊക്കെ പരിശോധിക്കാൻ പറഞ്ഞു അച്ഛൻ. ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കമൊക്കെ വായിച്ചപ്പോൾ ഈ ചതുഷ്കോണപ്രേമം, മുക്കോണപ്രേമം, അനാവശ്യമായ ആത്മഹത്യ, ക്രൂരമായ കൊലപാതകം, തീരെ നിലവാരമില്ലാത്ത തമാശകൾ, അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇതൊന്നും നമ്മുടെ ഓഡിയൻസിന് തൃപ്തികരാവില്ല, ഇതിൽ നമുക്ക് ഇതൊന്നും അവർക്ക് സംഭാവന ചെയ്യാനായിട്ടും കാണുന്നില്ല, ഒരു മൂല്യം പോരാ എന്ന് പറഞ്ഞു. ഇതൊന്നും നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ നമുക്ക് വേറെ നോക്കാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ജോസ് അന്നൊരു നാടകം എഴുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ നാടകം എഴുതിയിട്ടില്ല, നാടകം കണ്ടിട്ടുണ്ട്, ധാരാളം നാടകങ്ങൾ വായിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ നാടകം എഴുതിയിട്ടില്ല. ജോസിൻ്റെ ചെറുകഥയിലൊക്കെ നല്ല ഡയലോഗ് കണ്ട കാണാമല്ലോ, അപ്പം അങ്ങനെ ഡയലോഗ് എഴുതാൻ കഴിവുള്ള ആൾക്ക് തീർച്ചയായും നല്ല നാടകങ്ങൾ എഴുതാൻ പറ്റും. ജോസ് ശ്രമിക്കും, രണ്ട് മാസം സമയമുണ്ട്.
അപ്പം ഞാനത് ഒരു വെല്ലുവിളി പോലെ സ്വീകരിച്ചു. രണ്ട് മാസം സമയമുണ്ടല്ലോ, ഒരു മാസത്തോളം ചിന്തിച്ചിട്ട് പറ്റിയില്ലെങ്കിൽ എനിക്ക് സാധിച്ചില്ല എന്ന് പറയാം. പക്ഷേ അങ്ങനെ ചിന്തിച്ചിട്ട് മാനം തെളിഞ്ഞു എന്ന ഒരു നാടകം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ആദ്യത്തെ നാടകം.
അതാണ് ആദ്യത്തെ നാടകം.
ഞാൻ മലയാള നാടക രംഗത്തേക്ക് വന്നത് മാനം തെളിഞ്ഞു എന്നൊരു നാടകമായിട്ടാണ്. ഒരു പട്ടിണിക്കാരനായ ജ്യേഷ്ഠൻ്റെയും പട്ടിണിയാൻ മാത്രം കഴിവുള്ള ഒരു കുബേരനായ അനുജൻ്റെയും കഥ. വെറും സാധാരണക്കാരായ കഥാപാത്രങ്ങൾ, നിത്യജീവിതത്തിൽ കണ്ടുമുട്ടുന്ന സംഭവങ്ങളും ആ കഥാപാത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു ആ നാടകത്തിൽ പ്രേമത്തിന് പ്രാധാന്യമില്ല, കൊലപാതകമില്ല, ആത്മഹത്യയില്ല. അങ്ങനെയുള്ള ഒരു നാടകത്തിന് വേണം എന്ന് പൊതുജനങ്ങൾ വിചാരിക്കുന്ന ഒരു ഘടകങ്ങളുമില്ലാതെ ഞാൻ എഴുതി നോക്കി. പക്ഷെ ആ നാടകം ക്ലിക്കായി. അപാലവൃതം ജനങ്ങളും അത് സന്തോഷം കൊണ്ട് കൈയടിച്ചും സങ്കടം വരുമ്പോൾ നിശബ്ദത കൊണ്ട് എന്നെ അനുഗ്രഹിച്ചും ആ നാടകം വിജയിച്ചു. ഈ ജ്യേഷ്ഠൻ്റെ ബി എ പാസ്സായ അനുജൻ മകൻ, അവന് മദ്രാസിലേക്കൊന്ന് പോയാൽ കൊള്ളാം, അവിടെ ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് പോകണം എന്നൊക്കെ പറഞ്ഞു. പലപ്പോഴും ഇളയപ്പൻ്റെ വീട്ടിൽ ചെന്ന് ഇവൻ പണം ചോദിക്കും. പണം ചോദിക്കുമ്പോൾ പലപ്പോഴും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിരന്തരമായി ഇങ്ങനെ ശല്യം ചെയ്യുന്നുണ്ടപ്പോൾ ഇളയപ്പൻ വളരെ ചൂടായി സംസാരിച്ചു ഇവനോട്, നിൻ്റെ അപ്പനും ഒരുപാട് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്, നീയും വന്ന് വാങ്ങിയിട്ടുണ്ട്, ഇതൊക്കെ എന്നെ കൊണ്ടും സാധിക്കില്ല എന്ന് പറഞ്ഞാൽ വളരെ കർശനമായിട്ട് പറഞ്ഞു. അപ്പം ഇവനെ സംബന്ധിച്ച് അത് വളരെ വൂണ്ടിങ്ങായി. കാരണം പഠിപ്പം കഴിഞ്ഞു, ഇനി ഒരു ഉദ്യോഗം കിട്ടുന്ന സമയമായപ്പോൾ അതിനൊരു പൈസ, വണ്ടിക്കൂലിക്കും മറ്റും കുറച്ച് പൈസ ചോദിച്ചപ്പോൾ ഇളയപ്പം ഇങ്ങനെ നിഷ്കരണം തള്ളി പറയുന്നു, തരില്ല എന്ന് പറഞ്ഞ് തീർത്തു പറഞ്ഞപ്പോൾ വിഷമം തോന്നി. അപ്പം അവൻ ഇളയപ്പനോട് ഒരു ഡയലോഗ് പറയുന്നുണ്ട് ആ സമയത്ത്. ഇളയപ്പൻ ചൂടായി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇളയപ്പനോട് പറഞ്ഞു, പോരുന്ന പോക്കിൽ കിട്ടില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ഇളയപ്പനോട് തിരിഞ്ഞു നിന്നിട്ട് വളരെ രൂക്ഷമായ ഭാഷയിൽ, ഇളയപ്പ ഒന്ന് മനസ്സിലാക്കിക്കോ, ഇളയപ്പൻ്റെ കോഴി കൂവിയില്ലെങ്കിലും നേരമൊക്കെ പുലരും എന്ന് പറഞ്ഞു. ഇത് ഞാൻ വെറുതെ എഴുതിയൊരു ഡയലോഗാണ്. പക്ഷേ ഇത് കേട്ട ജനങ്ങൾ അവിടെ പോരാ കയ്യടി. ഒരു ഡയലോഗിന് ഇത്രമാത്രം ശക്തിയുണ്ടോ എന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ആ ജനങ്ങൾ മുഴുവൻ ഈ ജോർജ് എന്ന ബി എക്കാരൻ്റെ വികാരത്തിൽ അലിഞ്ഞു ചേർന്നതിൻ്റെ പേരിൽ വന്ന ആ രോഷമാണ് ആ കയ്യടിയായിട്ട് മാറിയത്, ഇളയപ്പനോടുള്ള രോഷം. അങ്ങനെ നിരാശപ്പെട്ട് വീട്ടിൽ വന്നിരിക്കുമ്പോഴാണ് അവൻ്റെ സഹോദരിയായ ഒരു പതിനഞ്ചുകാരിയായ അമ്മണി പള്ളിയിൽ നിന്ന് വരുന്നത്. ഇവൻ നിരാശപ്പെട്ട് ആകെ ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ഇനി എങ്ങനെ നീങ്ങണം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ കീറി തയ്ച്ച പാവാടയും പിൻ പിന്നി തുടങ്ങിയ നെ നെറ്റും പുതച്ചുകൊണ്ട് ഈ അമ്മിണി വന്നു. ചേട്ടനോട് വന്ന വഴിക്ക് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇനി പള്ളി പോകാൻ എനിക്ക് സാധിക്കില്ല, എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നെ കളിയാക്കുന്നു, കണ്ടില്ലേ എൻ്റെ ഈ പാവാട, എന്നെ കണ്ടില്ലേ ഈ നെറ്റ് ഇത് ഒക്കെ തീ കീറി, എനിക്കൊരു പുതിയ നെറ്റ് എടുത്തതായോ, അല്ലെങ്കിൽ വേണ്ട എനിക്കൊരു സാരി എടുത്തതാ എന്ന് പറയും. നീ പോടി അമ്മണി, കാര്യങ്ങളൊന്നും മിണ്ടാതെ മറിപ്പോ, ഞാൻ എനിക്കിത് ഇതൊന്നും പള്ളിയെടുത്ത് പോകാൻ പറ്റില്ല, ഇത് ആരും കണ്ടു കഴിഞ്ഞാൽ എന്നെ കളിയാക്കുന്നു, ബി എക്കാരൻ്റെ പെങ്ങളെ കണ്ടോന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നു എന്ന് പറയും. നിന്നോട് പോകാനാ പറഞ്ഞ, ഇനി മനുഷ്യൻ പിരിപിടിക്കാതിരിക്കാൻ സമയമാണ്, ഞാൻ പോകുന്നില്ല, ഇന്ന് എന്നെ ഇന്ന് തല്ലു വാങ്ങും, നിന്നോട് ഞാൻ പോകാനാ പറഞ്ഞത്, നിൽക്കൊന്ന് നോക്കി ചേട്ടൻ നോക്കിയാൻ എൻ്റെ ഈ നെറ്റ് കീറി അവ വാങ്ങി കഴിഞ്ഞു, ഒരു ഏറ് കൊടുത്തു. അപ്പോൾ അവൾക്കും വിഷമായി. ഞാൻ പറയുമ്പോൾ എന്താ വേദന, ഞാൻ പിന്നെ ആരോടാ ചോദിക്കുക, നീ ആരോട് ചോദിക്കണം, നീ എഴുതി പോയാൽ മതി, ഞാൻ പോകുന്നില്ല, നിന്നോട് പോകാനാ പറഞ്ഞത്, ഞാൻ പോകുന്നില്ല. അവരെഴുന്നേറ്റ് ചെകിടത്തൊരടി കൊടുത്തു. കണ്ണീന്ന് പൊന്നീച്ച പറക്കുന്ന ഒരടി അടി കിട്ടിയ അവൾ ആ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. അടി കഴിഞ്ഞതിന് ശേഷം ഇവന് തോന്നി, ഞാൻ ചെയ്തിട്ടില്ല അധികമായി, ഇന്ന് വരെ സഹോദരി ഒരു കാരണവശാലും ശിക്ഷിച്ചിട്ടില്ല, അവളെ അവളെ വിതുമ്പുന്ന സ്വരം ആ അണിയറിൽ നിന്ന് കേട്ടു. അപ്പോൾ അവൻ വിളിച്ചു, അമ്മിണി അമ്മിണി. അവൾ കണ്ണ് തിരുമ്മിക്കൊണ്ട് കടന്നു വന്നു. അവൾ, ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാമോ ചേട്ടാ, എന്തൊരു അടി അടിച്ചു തന്നെ. സാരമില്ല അമ്മിണി. എഴുന്നേറ്റ് അവൻ്റെ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. സാരമില്ല അമ്മിണി, ചേട്ടൻ്റെ വിഷമം കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്, നിനക്ക് ഒന്ന് മനസ്സിലാക്കിക്കോ, എനിക്ക് ഉദ്യോഗം കിട്ടി സമ്പാദ്യമാകുമ്പോൾ നിനക്ക് സാരിയല്ല രത്നാഭരണങ്ങൾ വരെ വാങ്ങിയാൽ ഞാൻ തരും, സാരമില്ല എന്നുള്ളത്. കണ്ണു തുടങ്ങി. ഈ കണ്ണ് തുടയ്ക്കുന്ന രംഗം ഞാൻ സ്റ്റേജിൽ നിന്ന്, ഞാനാണ് ഈ ജോർജായിട്ട് അഭിനയിച്ചത്. കണ്ണ് തുടച്ച് അമ്പത്താറിൽ ഞാനാണ് ജോർജായിട്ട് അഭിനയിച്ചത്. ഇത് അമ്മണിയുടെ കണ്ണ് തുടച്ചു കൊടുക്കുന്ന രംഗം ജനങ്ങളുടെ മുമ്പിൽ നോക്കുമ്പോൾ അവിടെ പലരും കണ്ണ് തുടയ്ക്കുന്നു, ആ വികാരമായിട്ട് ലയിച്ചു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ ഇവൻ ഉദ്യോഗം കിട്ടി സമ്പാദിച്ചൊക്കെ കടന്ന് വന്നതിന് ശേഷം അപ്പോഴും ഇളയപ്പനോടുള്ള വിഷമങ്ങൾ ഇവൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ ഇവൻ പാവപ്പെട്ട ഇവൻ്റെ അപ്പൻ പാടില്ല, നീ ഇളയപ്പനോട് ചെന്ന് തെറ്റ് പറയണം, അന്ന് പറഞ്ഞതിന് നീ വലിയ ആളായി, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇളയപ്പനോട് ഒരു കാരണവശാലും ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്. ഒന്ന് അന്ന് കാലത്തെ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇളയപ്പനെ സ്നേഹത്തോടും വിനയത്തോടും കൂടി, അപ്പോൾ ആ ഒരു ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു അംശം അതിൽ വരുന്നുണ്ട്. അപ്പം അമ്മ
ഈ മാനം തെളിഞ്ഞു എന്ന പുസ്തകത്തിലൂടെ ക്ഷമിക്കുന്ന സ്നേഹത്തെക്കുറിച്ചാണ് സാറ്.
ആ ക്ഷമിക്കുന്ന സ്നേഹം എത്ര ഉയർന്ന പൊസിഷൻ വന്നാലും നമ്മൾ അഹന്ത കാണിക്കാൻ പാടില്ല, നമ്മൾ വിനയാന്വിതനാണ്, ദൈവം തന്നതാണ് ഈ വളർച്ച എന്നുള്ള ആ ഒരു പാഠം അവൻ്റെ അപ്പനിൽ നിന്ന്, വേദന കൂടുതൽ അനുഭവിച്ച ചേട്ടനിൽ നിന്ന് അനുജന് വേണ്ടി ഈ മകനോട് പറയുകയാണ്.
ഈ ഇതൊക്കെ ദൈവം തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ അഹന്തയോടുകൂടി കാണരുത്, എളിമയോടുകൂടി. അപ്പോൾ എൻ്റെ പിതാവും, ഞാനൊക്കെ ഈ ഡയലോഗ് എഴുതുമ്പോൾ എൻ്റെ പിതാവും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എളിമയ്ക്കേ കൂമ്പുള്ള മോനെ. അപ്പോൾ എന്നെ സംബന്ധിച്ച്, എൻ്റെ പിതാവിനെ സംബന്ധിച്ച് സമ്പത്തിൽ പരമദരിദ്രനാണെങ്കിലും സൽഗുണങ്ങളിലൊക്കെ സമ്പന്നനാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഞങ്ങളെ വളർത്തിയ പിതാവിൻ്റെ കാര്യങ്ങൾ, മാതാപിതാക്കൾ ഞങ്ങളെ വളർത്തിയ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു സംസ്കാരം എൻ്റെ നാടകത്തിൻ്റെ ഡയലോഗ് എഴുതുമ്പോൾ ഒക്കെ അറിയാതെ വരും.